നെവിൻ സെൻക്ലെയർ അയാൾ മരിച്ചുപോയെന്ന് ലണ്ടൻ പോലീസ് ഉറപ്പിച്ചു കഴിഞ്ഞു. ലോകപ്രശസ്തനായ ഷെർലക് ഹോംസ് പോലും വിശ്വസിക്കുന്നത് അയാൾ കൊല്ലപ്പെട്ടുവെന്നാണ്. എന്നാൽ ആ വിശ്വാസങ്ങളെല്ലാം തകിടം മറിഞ്ഞത് ഒറ്റ നിമിഷം കൊണ്ടാണ്. ഹോംസിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് മിസ്സിസ് സിൻക്ലെയർ തന്റെ കയ്യിലുണ്ടായിരുന്ന നെവിന്റെ ആ കത്ത് ഉയർത്തിക്കാട്ടി. നെവിൻ ക്ലെയർ ജീവിച്ചിരിപ്പുണ്ടോ? എന്തിനാണ് അദ്ദേഹം മറഞ്ഞിരിക്കുന്നത്? മുച്ചുണ്ടന്റെ കഥ, the man with the twisted lip, ഭാഗം മൂന്ന്. ഹോംസ്, നിങ്ങളോട് ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഉം, എന്താണ്?
ഞാൻ തളർന്നു പോകുമെന്നോർത്ത് എന്നിൽ നിന്ന് സത്യം മറച്ചു വെക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. കാര്യം പറയൂ മിസ്സിസ് ക്ലെയർ. അത് നെവിൻ നെവിൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഷെർലക് ഹോംസ് ഈ ചോദ്യം കേട്ട് അന്താളിച്ചതുപോലെ തോന്നി.
നോ, എന്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അദ്ദേഹം മരിച്ചുവെന്നാണ്.
അദ്ദേഹം എന്ന് മരിച്ചുവെന്നാണ് നിങ്ങൾ കരുതുന്നത്?
എനിക്ക് തോന്നുന്നത് തിങ്കളാഴ്ച തന്നെ അദ്ദേഹം മരിച്ചിരിക്കാമെന്നാണ്.
അദ്ദേഹത്തിന്റെ മരണം ഒരു കൊലപാതകമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഹോംസ്?
കൊലപാതകമാണോ എന്ന് എനിക്ക് നിശ്ചയമില്ല.
അങ്ങനെയെങ്കിൽ ഇതെന്താണ് ഹോംസ്? തന്റെ കയ്യിലിരുന്ന പേപ്പർ കഷ്ണം ഉയർത്തി കാണിച്ചുകൊണ്ട് മിസ്സിസ് ക്ലെയർ ഹോംസിനോട് ചോദിച്ചു, മിസ്റ്റർ ഹോംസ്, ഇന്ന് എനിക്ക് അദ്ദേഹത്തിന്റെ കൈപ്പടയിലുള്ള ഈ കത്ത് എങ്ങനെ കിട്ടി?
എന്ത്?
കാന്തശക്തി എന്നതുപോലെ ഷെർലക് ഹോംസ് തന്റെ കസേരയിൽ നിന്ന് ചാടി എണീറ്റു. അതേ ഹോംസ്, ഇന്നെനിക്ക് കിട്ടിയതാണ്. അവൾ ഒരു കടലാസ് കഷ്ണം അന്തരീക്ഷത്തിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ട് നിന്നു.
എനിക്കതൊന്ന് കാണാമോ?
തീർച്ചയായും. ആകാംക്ഷയോടെ അദ്ദേഹം അവളുടെ കയ്യിൽ നിന്ന് ആ കത്ത് തട്ടിപ്പറിച്ചു. മേശയമേൽ അത് നിവർത്തി വെച്ച് ചുളുക്കുമാറ്റി ശ്രദ്ധയോടെ അത് പരിശോധിക്കാൻ തുടങ്ങി. എന്റെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ഞാനും അദ്ദേഹത്തിന്റെ തോളിന് മുകളിലൂടെ ആ കത്തിലേക്ക് നോക്കി. കവർ മുഷിഞ്ഞതായിരുന്നു. ഗ്രേപ്പ് സൈറ്റിലെ തപാൽ മുദ്ര, അന്നത്തെയോ തലേന്നാളത്തെയോ തീയതിയും. മിക്കവാറും അർദ്ധരാത്രി കഴിഞ്ഞ് പോസ്റ്റ് ചെയ്തതായിരിക്കണം.
വൃത്തികെട്ട കയ്യക്ഷരം. തീർച്ചയായും ഇത് നിങ്ങളുടെ ഭർത്താവിന്റെ കൈപ്പടയല്ല.
ഹോംസ് പെറുപെറുത്തു.
അല്ലായിരിക്കാം, പക്ഷേ ആ ഉള്ളടക്കം അത് അദ്ദേഹത്തിന്റെ തന്നെയാണ്, എനിക്കുറപ്പാണ്. മേൽവിലാസം എഴുതിയത് ആരാണേലും അയാൾക്കത് ആരോടോ ചോദിച്ചറിയേണ്ടതായി വന്നതായി ഞാൻ കാണുന്നു, ഹോംസ് പറഞ്ഞു.
അത് നിങ്ങൾക്കെങ്ങനെ പറയാനൊക്കും?
പേര് നോക്കൂ, നല്ല കറുത്ത മഷിയിലാണ് അത് എഴുതിയിരിക്കുന്നത്. അത് തനിയെ ഉണങ്ങിയിട്ടുമുണ്ട്. ബാക്കിയൊക്കെ ചാരനിറമാണ്. ഒപ്പുകടലാസ് ഉപയോഗിച്ചതിന്റെ ഫലമാണത്. മേൽവിലാസം മുഴുവൻ ഒരുമിച്ച് എഴുതുകയും ഒപ്പുകടലാസ് ഉപയോഗിക്കുകയുമാണ് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും കറുത്ത നിറം വരില്ലായിരുന്നു. ഈ മനുഷ്യൻ പേരെഴുതി, എന്നിട്ട് മേൽവിലാസം എഴുതുന്നതിന് മുമ്പ് അല്പം നിർത്തി. കാരണം അതയാൾക്ക് പരിചയമില്ലായിരുന്നുവെന്നർത്ഥം. അതൊരു നിസാര കാര്യമാണ്. പക്ഷേ നിസാര കാര്യങ്ങളോളം പ്രധാനമായി മറ്റൊന്നുമില്ല. നമുക്ക് എഴുത്തൊന്ന് നോക്കാം. ആ, ഇതിനുള്ളിൽ മറ്റെന്തോ ഉണ്ടല്ലോ.
ഉണ്ട്, അതൊരു മോതിരമാണ്. അദ്ദേഹത്തിന്റെ മുദ്രമോതിരമാണ്.
ഇത് നിങ്ങളുടെ ഭർത്താവിന്റെ കൈപ്പട തന്നെയാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
അതേ ഹോംസ്, ഇതെന്റെ ഭർത്താവിന്റെ കൈപ്പടകളിൽ ഒന്നാണ്.
കൈപ്പിടകളിലൊന്നോ?
അതെ, അദ്ദേഹം തിടുക്കത്തിൽ എഴുതുമ്പോഴുള്ള കൈപ്പട സാധാരണയിൽ നിന്നും വ്യത്യസ്തമാണ്. അതാണിത്. ഹോംസ് ആ കത്ത് ഉറക്കെ വായിച്ചു.
പ്രിയേ, ഭയപ്പെടേണ്ട, എല്ലാം ശുഭമായി വരും. ഒരു വലിയ തെറ്റ് പറ്റിയിരിക്കുന്നു. അത് തിരുത്താൻ കുറച്ച് സമയമെടുക്കും. ക്ഷമയോടെ കാത്തിരിക്കണം
എന്ന് നെവിൻ. ഷെർലക് ഹോംസിന്റെ നിഗമനങ്ങളെ അപ്പാടെ തെറ്റിച്ച ആ കത്ത് ഈ കേസിനെ മറ്റൊരു തലത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നെവിൻ സെൻക്ലെയർ എവിടെയാണ്? എന്തിനാണ് അയാൾ എല്ലാരിൽ നിന്നും മറഞ്ഞിരിക്കുന്നത്?
ഒക്ടോബർ വലിപ്പമുള്ള ഒരു പുസ്തകത്തിന്റെ മുൻവശത്തെ അച്ചടിക്കാത്ത താളിൽ പെൻസിൽ കൊണ്ടായിരുന്നു ആ കത്ത് എഴുതിയിരുന്നത്. വാട്ടർമാർക്കില്ല. അഴുക്ക് പുരണ്ട തള്ളവിരലുള്ള ആരോ ഗ്രേവ് സെഡിൽ നിന്നും ഇത് പോസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ.
ആ, എനിക്കധികം തെറ്റുപറ്റിയിട്ടില്ലെങ്കിൽ പുകയില ഉപയോഗിക്കുന്ന ആരോ ആണ് ഈ കത്തിന്റെ മേൽപ്പാളി ഒട്ടിച്ചിരിക്കുന്നത്.
ഇത് നിങ്ങളുടെ ഭർത്താവിന്റെ കൈപ്പട തന്നെയാണെന്നതിൽ നിങ്ങൾക്ക് സംശയമില്ലല്ലോ അല്ലേ? ഉറപ്പാണോ?
ഇല്ല, ഇതെന്റെ നെവിൻ എഴുതിയത് തന്നെയാണ്. ഇത് ഇന്ന് ഗ്രേവ് സെന്ററിൽ നിന്ന് പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ശരി മിസ്സിസ് സെൻക്ലെയർ, മേഘപാളികളിൽ പ്രകാശമുണ്ടാകുന്നു. എങ്കിലും ആപത്ത് അവസാനിച്ചുവെന്ന് പറയാൻ ഞാൻ ധൈര്യപ്പെടുന്നില്ല. മിസ്റ്റർ ഹോംസ്, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടാവും. പക്ഷേ ഈ കത്ത് നമ്മെ തെറ്റായ വഴിക്ക് നയിക്കാനുള്ളതും ആവാം. ആ മോതിരം അതേതായാലും ഒന്നും തെളിയിക്കുന്നില്ല. അതൊരു പക്ഷേ അദ്ദേഹത്തിൽ നിന്ന് എടുത്തതാവും. അല്ലല്ല, അത് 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 അദ്ദേഹത്തിന് തന്നെ കൈപ്പടയാണ്. വളരെ നല്ലത്. ഏതായാലും അത് തിങ്കളാഴ്ച എഴുതിയിട്ട് ഇന്ന് മാത്രം പോസ്റ്റ് ചെയ്തതാവാം. അതിന് സാധ്യതയുണ്ട്. എങ്കിൽ ഇതിനിടയിൽ പലതും സംഭവിച്ചിരിക്കാം. ഓ, നിങ്ങൾ എന്നെ നിരാശപ്പെടുത്തരുത് മിസ്റ്റർ ഹോംസ്. അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ലെന്ന് എനിക്കറിയാം. ഞങ്ങൾ തമ്മിൽ അത്ര ഹൃദയബന്ധമുള്ളതിനാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കറിയാം. അവസാനമായി അദ്ദേഹവുമായി ചിലവഴിച്ച ദിവസവും കിടക്കമുറിയിൽ വെച്ച് അദ്ദേഹത്തിനൊരു മുറിവ് പറ്റി. ഞാനപ്പോൾ ഭക്ഷണമുറിയിലായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നതുപോലെ എൻ്റെ മനസ്സ് നീറാൻ തുടങ്ങി. ഞാൻ മുകളിലേക്ക് ഓടിക്കയറി. അവിടെ ചെന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ കൈ മുറിഞ്ഞിരിക്കുന്നത് കണ്ടത്.
ഇത്തരം നിസാര കാര്യങ്ങൾ പോലും അറിയുന്ന ഞാൻ അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് അറിയാതിരിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഹോംസ്?
ഒരു താർക്കികന്റെ അപഗ്രഥനത്തെക്കാളും നിഗമനത്തെക്കാളും ഒരു സ്ത്രീയുടെ മനസ്സിലെ ധാരണയാവും വിലപ്പെട്ടതെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കത്തിലെ ശക്തിയായ തെളിവിന്റെ അംശത്തിന് നിങ്ങളുടെ കാഴ്ചപ്പാട് ഉറപ്പിക്കാൻ കഴിയുന്നുണ്ട്. എന്നാലും ഭർത്താവ് ജീവിച്ചിരിക്കുകയും എഴുത്തെഴുതാൻ സാധിക്കുകയും ചെയ്യുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളിൽ നിന്നും അകന്നിരിക്കുന്നത്?
എനിക്കത് ആലോചിക്കാൻ കൂടി വയ്യ, ഊഹിക്കാനും കഴിയുന്നില്ല.
തിങ്കളാഴ്ച നിങ്ങളെ പിരിയുന്നതിന് മുമ്പ് അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിരുന്നോ? പ്രത്യേകമായി ഏതെങ്കിലും സ്ഥലത്ത് പോകുന്നതിനെക്കുറിച്ചോ ആരെങ്കിലും കാണുന്നതിനെക്കുറിച്ചോ മറ്റോ? അല്ലെങ്കിൽ അദ്ദേഹം ആരെങ്കിലും ഭയപ്പെട്ടിരുന്നതായി നിങ്ങൾക്ക് തോന്നിയിരുന്നോ?
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല. എല്ലാ ദിവസത്തെ പോലെ സന്തോഷവാനായിരുന്നു അദ്ദേഹം. സ്വാണ്ടം ലൈനിൽ അദ്ദേഹത്തെ പെട്ടെന്ന് കണ്ടപ്പോൾ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോയി അല്ലേ? അതെ, യാദൃശികമായി ഞാൻ അദ്ദേഹത്തെ അവിടെ കണ്ടപ്പോൾ ഞാൻ ആകെ എക്സൈറ്റഡ് ആയിപ്പോയി. അന്ന് നിങ്ങൾ അദ്ദേഹത്തെ കണ്ടുവെന്ന് പറഞ്ഞ ആ ജനൽ തുറന്നായിരുന്നോ കിടന്നിരുന്നത്? അതെ, അന്ന് ആ ജനലിലൂടെ നിങ്ങളെ അദ്ദേഹം വിളിച്ചിരിക്കാം അല്ലേ? വിളിച്ചിരിക്കാം, അതെനിക്ക് ശരിക്കും ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ ആകെ അദ്ദേഹത്തെ അവിടെ കണ്ട എക്സൈറ്റ്മെന്റിലായിരുന്നു.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അദ്ദേഹം എന്തോ അവ്യക്തമായി ഒരു ശബ്ദം പുറപ്പെടുവിച്ചിരിക്കാം.
ശരിയാണ് ഹോംസ്, അന്ന് ആ ശബ്ദം കേട്ടാണ് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ശ്രദ്ധിച്ചതും അദ്ദേഹത്തെ കാണാനിടയായതും.
അദ്ദേഹത്തിന്റെ ആ ശബ്ദം കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി അദ്ദേഹം നിങ്ങളെ സഹായത്തിന് വിളിക്കുകയാണ് എന്ന് അല്ലേ?
അതെ ഹോംസ്, അദ്ദേഹം കൈകൾ വീശുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ചു പറയുന്നത് അദ്ദേഹം എന്നെ സഹായത്തിന് വിളിച്ചതായി തോന്നിയെന്ന്.
എന്നാൽ അദ്ദേഹം പുറപ്പെടുവിച്ച ആ ശബ്ദം ഒരു വിസ്മയം കൊണ്ടുള്ള വിളിയായിരുന്നെങ്കിലോ? അവിചാരിതമായി നിങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം കൈകൾ വീശിയതായിരുന്നെങ്കിലോ?
ആയിരിക്കാനും സാധ്യതയുണ്ട്.
അയാളെ പുറകോട്ട് വലിച്ചു മാറ്റിയെന്ന് നിങ്ങൾ വിചാരിച്ചു അല്ലേ?
അതെ, അത്ര പെട്ടെന്നാണ് അദ്ദേഹം അപ്രത്യക്ഷനായത്.
അയാൾ പുറകോട്ട് സ്വയം ചാടിയതുമാകാം. മറ്റാരെയും നിങ്ങൾ അന്ന് ആ മുറിയിൽ കണ്ടില്ല എന്നല്ലേ പറഞ്ഞത്?
ഇല്ല, പക്ഷേ ആ ഭയങ്കരനായ മനുഷ്യൻ, ആ ഭിക്ഷക്കാരൻ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഏണിപ്പടിക്ക് താഴെയായി ലാസ്കറും ഉണ്ടായിരുന്നു.
നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ഭർത്താവ് അപ്പോൾ വീട്ടിൽ നിന്ന് പോയപ്പോൾ ധരിച്ച വസ്ത്രമല്ലായിരുന്നു ധരിച്ചിരുന്നത് എന്നാണല്ലോ അല്ലേ?
അതെ, കോളറോ ടൈയോ ഇല്ലാതെ അദ്ദേഹത്തിന്റെ നഗ്നമായ കഴുത്ത് ഞാൻ വ്യക്തമായും കണ്ടതാണ്. സ്വാർഡം ലൈനിനെ കുറിച്ച് അയാൾ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ആ സ്ഥലത്തെക്കുറിച്ചൊന്നും അദ്ദേഹം എന്നോടൊന്നും പറഞ്ഞിട്ടില്ല.
എപ്പോഴെങ്കിലും അദ്ദേഹം കറുപ്പ് കഴിച്ചതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. നന്ദി മിസ്സിസ് സെൻക്ലെയർ, ഇതൊക്കെ എനിക്ക് തീർത്തും വ്യക്തമാകേണ്ട കാര്യങ്ങളായിരുന്നു. വരൂ വാട്സൺ, നമുക്കല്പം ആഹാരം കഴിച്ചിട്ട് വിശ്രമിക്കാം. കാരണം നാളെ നാം ആകെ തിരക്കിലായിരിക്കും.
നെവിൻ സെന്റ് ക്ലെയർ കേസ് വഴിത്തിരിവിലേക്ക്. കുരുക്കുകളഴിച്ച് ഷെർലക് ഹോംസ്. മുന്നോട്ടുള്ള വഴികളിൽ ആരുടെയെല്ലാം മുഖംമൂടികൾ അഴിഞ്ഞു വീഴുമെന്ന് നമുക്ക് കാണാം. തുടരും.